താമര വാങ്ങിക്കാൻ പണമില്ലാതെ വിഷമിക്കുന്നവർക്കൊരു സന്തോഷ വാർത്ത. ഇപ്പോൾ പത്ത് രൂപയ്ക്ക് താമരയുടെ ട്യൂബർ കൊടുക്കുന്നുണ്ട്. പത്ത്, നൂറ്, ഇരുന്നൂറ്റി അമ്പത്, മുന്നൂറ്റി അമ്പത്, അഞ്ഞൂറ് റേറ്റുകളിലാണ് ട്യൂബറുകൾ ഉള്ളത്. ചെറിയ റേറ്റിൻ്റെ ട്യൂബേഴ്സ് ആവശ്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ വേണമെന്ന് കമൻറ്റ് ചെയ്യുക. കൂടാതെ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒരു മെസ്സേജ് കൂടി അയയ്ക്കുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ചെറിയ വിലയുടെ ട്യൂബറുകൾ മാത്രമല്ല, അത്യാവശ്യം റേറ്റ് വരുന്ന വലിയ ട്യൂബറുകളും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള റേറ്റിൽ നിങ്ങൾക്ക് ട്യൂബറുകൾ പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. കുറച്ച് പേരൊക്കെ മെസ്സേജ് അയച്ച് ചോദിക്കാറുണ്ട്, ഇവിടെ വന്ന് തന്നെ വാങ്ങണമെന്ന്. വന്ന് തന്നെ വാങ്ങണമെന്നില്ല, കൊറിയർ ചെയ്ത് തരും. D T D C courier service വഴിയാണ് കൊറിയർ ചെയ്യുന്നത്. താമരകളുടെ ട്യൂബറുകൾ കേരളത്തിലുടനീളം, കേരളത്തിലെ എല്ലാ ജില്ലകളിലേക്കും കേരളത്തിന് പുറത്തേക്കും കൊറിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ വീട്ടിൽ തന്നെ ട്യൂബറുകൾ എത്തിച്ചു തരും. ഇതുപോലെയുള്ള ഓഫർ വീഡിയോസ് പെട്ടെന്ന് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ.